നമസ്കാരം, ഞാൻ Praveen Namboothiri. ഒരുപാട് പേർക്കുള്ള ഒരു സംശയം ആണ്, അതിൻ്റെ ഒരു വിശദീകരണമാണ് ഈ വീഡിയോയിലൂടെ നൽകാൻ ശ്രമിക്കുന്നത്. നമ്മൾ സാധാരണ നക്ഷത്രം നോക്കാൻ, നമ്മൾ പല കാര്യങ്ങൾക്കും നമ്മൾ നക്ഷത്രം നോക്കാറുണ്ട്. നമ്മുടെ പിറന്നാൾ എന്താണെന്നറിയാൻ നമ്മൾ നക്ഷത്രം നോക്കും. കാരണം പിറന്ന നാൾ, പിറന്ന നക്ഷത്രമാണ് നമ്മൾ പിറന്നാളായി ആചരിക്കാറുള്ളത്. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ വഴിപാട് കഴിക്കാൻ ഓരോരുത്തരുടെയും നക്ഷത്രത്തിൻ്റെ അന്ന് വഴിപാട് സ്ഥിരമായിട്ട് കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അത്തരം സമയങ്ങളിൽ നമ്മൾ സാധാരണ കലണ്ടറിനെയാണ് ആശ്രയിക്കുക. കലണ്ടറിൽ നക്ഷത്രം എഴുതിയിട്ടുണ്ടാവും. ആ നക്ഷത്രം എന്നാണോ നമ്മുടെ നക്ഷത്രം വരുന്നത് ആ ദിവസമാണ് നമ്മൾ പിറന്നാൾ അല്ലെങ്കിൽ വഴിപാടൊക്കെ ചെയ്യാറുള്ളത്. പക്ഷെ ശരിക്കും അത് അങ്ങനെയല്ല. നമ്മൾ കൃത്യമായിട്ട് ആ നക്ഷത്രം ഒരു ദിവസം എത്ര ഉണ്ട് എന്ന് നോക്കിയിട്ട് വേണം, അതിനനുസരിച്ചിട്ട് വേണം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ അതിൽ നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ ഒരു ദിവസം ആ നക്ഷത്രം എത്ര സമയം വരെ ഉണ്ടെന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. സാധാരണ നമ്മളൊരു കലണ്ടർ എടുത്തു കഴിഞ്ഞാൽ ആ കലണ്ടറിൽ ആ നക്ഷത്രത്തിൻ്റെ നേരെ ഒരു സംഖ്യ എഴുതിയിട്ടുണ്ടാവും. 10 അല്ലെങ്കിൽ 20 അല്ലെങ്കിൽ 34, 22 എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. അത് നാഴികയാണ്. അതായത് ആ നക്ഷത്രം ഒരു ദിവസം അല്ലെങ്കിൽ ആ ദിവസം എത്ര നാഴിക നേരമുണ്ട് എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ 60 നാഴികയാണ്. ജ്യോതിഷപ്രകാരം ഒരു ദിവസം 60 നാഴികയാണ്. ഒരു നാഴിക എന്ന് പറഞ്ഞാൽ 24 മിനിറ്റാണ്. ഒരു നാഴിക 24 മിനിറ്റ്. അപ്പോൾ അശ്വതി എന്ന് എഴുതിയിട്ട് അതിൻ്റെ നേരെ 13 എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ദിവസം അശ്വതി നക്ഷത്രം 13 നാഴിക ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി 13 നാഴിക നമുക്ക് മിനിറ്റാക്കാൻ വളരെ എളുപ്പമാണ്. ആ നാഴികയെ 24 കൊണ്ട് ഗുണിക്കുക, എന്നിട്ട് അതിനെ 60 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് 24 കൊണ്ട് ഗുണിച്ചാൽ അത് മിനിറ്റാവും, എന്നിട്ട് അതിനെ 60 കൊണ്ട് ഹരിച്ചാൽ മണിക്കൂറായിട്ട് കിട്ടും ചെയ്യും. പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു ഉദാഹരണം, ഇതിപ്പോൾ 2025 കലണ്ടറാണ്. 2025 ഡിസംബർ മാസമാണ്. ഇപ്പോൾ ഡിസംബർ 15 ചിത്രനാളാണ്. ചിത്രനാള് ചിത്രയുടെ നേരെ 11 എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ 2025 ഡിസംബർ 15-ാം തീയതി ചിത്ര 11 നാഴിക സമയമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ ആ നാഴികയെ നമുക്കൊന്ന് മിനിറ്റ് മണിക്കൂറാക്കാൻ. അപ്പോൾ നമ്മൾ കാൽക്കുലേറ്റർ എല്ലാവരുടെ കയ്യിലുണ്ടല്ലോ, മൊബൈലിൽ കാൽക്കുലേറ്റർ ഉണ്ട്. അപ്പോൾ 11 എടുക്കുക, ഇൻറ്റു 24, സമയം 264, 264 മിനിറ്റ് ഉണ്ട് എന്നാണ് അർത്ഥം. ഹരിക്കണം 60, സമയം 4.4. അതായത് 2025 ഡിസംബർ 15-ാം തീയതി ചിത്രനക്ഷത്രം 4 മണിക്കൂർ 4 മിനിറ്റ് നേരം ഉണ്ട് എന്നർത്ഥം. അപ്പോൾ എപ്പോഴാണ് ഈ ചിത്രനക്ഷത്രം തുടങ്ങുക? സൂര്യോദയം മുതലാണ് ചിത്രനക്ഷത്രം തുടങ്ങുക. അപ്പോൾ നമ്മൾ കലണ്ടർ എടുത്താൽ അതിൻ്റെ കലണ്ടറിൽ സൂര്യോദയം ഉദയാസ്തമയങ്ങളൊക്കെ എല്ലാ കലണ്ടറിലും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ ദിവസം നമ്മൾ നോക്കുന്ന ദിവസം എപ്പോഴാണ് സൂര്യോദയം എന്ന് നോക്കുക കലണ്ടറിൽ നോക്കിയിട്ട്. അപ്പോൾ ആ സൂര്യോദയം മുതൽ 4, ഉദാഹരണം 15-ാം തീയതി 6 മണിക്കാണ് സൂര്യോദയം എന്നുണ്ടെങ്കിൽ 6 മണി മുതൽ 4 മണിക്കൂർ നേരം, അതായത് 10 മണി വരെ, 6 4 10 മണി 4 മിനിറ്റ് വരെ ചിത്ര നക്ഷത്രം ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ഇങ്ങനെയാണ് നമ്മൾ നക്ഷത്രം കണക്കാക്കാറുള്ളത്. വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഒരു ഒരു നാള്, ഒരു ദിവസം 6 നാഴികയെങ്കിലും വേണം. 6 നാഴികയെങ്കിലും ഉണ്ടെങ്കിലേ ആ നക്ഷത്രം അന്ന് എടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഒരു കലണ്ടറിൽ എഴുതിയിട്ടുണ്ട്, ഒരു ദിവസം ഭരണി എന്ന് എഴുതിയിട്ടുണ്ട്. ഭരണിയുടെ നേരെ 3 എന്നാണ് എഴുതിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ആ ദിവസം ഭരണി 3 നാഴികയുള്ളൂ എന്നാണ് അർത്ഥം. അപ്പം നമ്മൾ ആ നാളെ അന്നല്ല എടുക്കേണ്ടത്, തലേ ദിവസം എടുക്കേണ്ടതാണ്. വേറൊരു ദിവസം ഇപ്പോൾ നമ്മൾ രേവതി 5 എന്ന് എഴുതിയിട്ടുണ്ട് വിചാരിക്കുക. രേവതിയുടെ നേരെ 5 നാഴികയുള്ളൂ ആ രേവതി അന്ന്. അപ്പോൾ അന്നല്ല നാളെ എടുക്കേണ്ടത്, തലേ ദിവസം എടുക്കണം. 6 എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അന്ന് എടുക്കാം. ഉത്രട്ടാതി ഇവിടെ നേരെ 6 എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അന്ന് ആ നക്ഷത്രം എടുക്കാം. 6-ൽ കൂടുതൽ ഏതാണെങ്കിലും ആ ദിവസമാണ് ആ നക്ഷത്രം എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ പിറന്നാൾ നടത്തുകയാണെങ്കിലും വഴിപാടുകൾ നടത്തുകയാണെങ്കിലും ആ ദിവസമാണ് ആ നക്ഷത്രം, അതായത് 6-ൽ കൂടുതലുള്ള ദിവസമാണ് നക്ഷത്രം എടുക്കേണ്ടത്. അത് പ്രത്യേകം നമ്മൾ പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമായിരിക്കും. പിന്നെ മറ്റൊന്ന്, ശ്രാദ്ധത്തിന് ഇങ്ങനെയല്ല. അതായത് പിറന്നാളിന് സൂര്യോദയ സമയത്താണ് നക്ഷത്രം ഉണ്ടാവേണ്ടത്. ശ്രാദ്ധത്തിന് സൂര്യാസ്തമയം, ആ വൈകുന്നേരമാണ് നക്ഷത്രം ഉണ്ടാവേണ്ടത്. ആ സൂര്യാസ്തമയത്തിന് 6 മണിക്കൂർ മുമ്പെങ്കിലും നക്ഷത്രം ഉണ്ടാവണം. 6 നാഴിക, 6 മണിക്കൂറുള്ള സൂര്യ 6 നാഴികയെങ്കിലും മുമ്പ് നക്ഷത്രം ഉണ്ടാവണം. അതായത് ഒരു ദിവസം ഒരു 24 നാഴികയെങ്കിലും സമയം വേണം. ഒരു ദിവസം 24 നാഴികയെങ്കിലും ആ നക്ഷത്രം ഉണ്ടെങ്കിലാണ് അന്ന് ശ്രാദ്ധം അനുഷ്ഠിക്കേണ്ടത്. ഇപ്പോൾ ഒരു ദിവസം നമ്മൾ ഇപ്പോൾ രോഹിണി നാൾ, രോഹിണിയാണ് ശ്രാദ്ധം വരുന്നത്. രോഹിണിയുടെ നേരെ 10 എന്ന് എഴുതിയിട്ടുണ്ട് വിചാരിക്കുക. 10 നാഴിക രോഹിണി ഉള്ളൂ എന്നാണ് അർത്ഥം. അപ്പം അന്നല്ല ശ്രാദ്ധം എടുക്കേണ്ടത്, തലേ ദിവസം ശ്രാദ്ധം അനുഷ്ഠിക്കണം. അപ്പോൾ വേറെ ദിവസം നമ്മൾ നോക്കുകയാണ്, ചോതി നാൾ, ചോതിയുടെ നേരെ 30 എന്ന് എഴുതിയിട്ടുണ്ട് വിചാരിക്കുക. 30 നാഴിക ചോതി ഉണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ അന്നാണ് ശ്രാദ്ധം എടുക്കേണ്ടത്, തലേ ദിവസമല്ല എടുക്കേണ്ടത്. 24-ൽ കൂടുതൽ നക്ഷത്രമുണ്ടെങ്കിൽ, ആ നക്ഷത്രം 24 നാഴികയിൽ കൂടുതലുണ്ടെങ്കിൽ ശ്രാദ്ധം അന്ന് അനുഷ്ഠിക്കണം. 24 നാഴികയിൽ കുറവാണെങ്കിൽ ശ്രാദ്ധം, അതായത് എത്രയാണ് അതിൻ്റെ നേരെ എന്ന് എഴുതി നോക്കിയാൽ ശ്രാദ്ധം തലേ ദിവസം അനുഷ്ഠിക്കണം. അതുപോലെ തന്നെ പിറന്നാളിന് 6 നാഴികയിൽ കുറവാണെങ്കിൽ നക്ഷത്രത്തിന് നേരെ 6-ൽ കുറവുള്ള ഏത് സംഖ്യയാണെങ്കിലും ആ നക്ഷത്രം തലേ ദിവസം എടുക്കണം. 6 മുതൽ കൂടുതലുള്ള ഏത് സംഖ്യയാണ് എഴുതിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും നക്ഷത്രം അന്ന് തന്നെ എടുക്കാം. പിന്നെ മറ്റൊരു കാര്യം കൂടി ഉള്ളത്, ഒരു നാള് 2 തവണ വരികയാണെങ്കിൽ, ഉദാഹരണം 27 നാളാണുള്ളത്. അപ്പോൾ മലയാള മാസം 1-ാം തീയതി, 2-ാം തീയതി, 3-ാം തീയതിയും വരുന്ന നാളുകൾ സാധാരണ റിപ്പീറ്റ് ചെയ്ത് വരും. അവസാനം ഒരു 28, 29, 30 ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് വരും. ഇപ്പോൾ ഉത്രാട നാൾ 1-ാം തീയതി വന്നാൽ, മലയാള മാസം 1-ാം തീയതി, ഇപ്പോൾ ധനു 1-ാം തീയതി ഉത്രാടം വന്നു കഴിഞ്ഞാൽ ധനു 28-ാം തീയതി വീണ്ടും ഉത്രാടം വരും. അങ്ങനെ ഒരു മാസം 2 നാൾ, മലയാള മാസത്തിൽ 2 നാൾ വന്നാൽ ആദ്യം വരുന്ന നാൾ ശ്രാദ്ധത്തിനും രണ്ടാമത് വരുന്ന നാൾ പിറന്നാളിനും എടുക്കണമെന്നാണ്. ആദ്യം നാൾ വരുന്നത് ശ്രാദ്ധത്തിനും രണ്ടാമത് ആ നാൾ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ദിവസം അത് പിറന്നാളിനും എടുക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ നക്ഷത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇനി നക്ഷത്രമല്ലാതെ തിഥിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ, തിഥി എന്ന് പറഞ്ഞാൽ പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, അങ്ങനെയുള്ള ഏകാദശി, ദ്വാദശി, ത്രയോദശി ഏതാണ് നമ്മൾ നോക്കണമെന്നുണ്ടെങ്കിലും ഇതേ കണക്ക് തന്നെയാണ് നോക്കേണ്ടത്. അതും 60 നാഴികയാണ് ഒരു ദിവസമായിട്ട് കണക്കാക്കുക. അപ്പം അങ്ങനെ വളരെ ലളിതമായ രീതിയിൽ നമുക്ക് നക്ഷത്രത്തിൻ്റെ നാഴികയെ മിനിറ്റും മണിക്കൂറുമാക്കിയിട്ട് ഒരു ദിവസം ആ നക്ഷത്രം, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ചില ആൾക്കാർക്ക് ശുഭകാര്യങ്ങളൊക്കെ തുടങ്ങാനായിട്ട് നല്ല നക്ഷത്രം, ആ നക്ഷത്രം ചിലപ്പോൾ ഒരു ഉച്ചയോട് കൂടിയിട്ടാവും ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം വേണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ വിചാരിച്ച സമയത്ത്, ഉദ്ദേശിച്ച സമയത്ത് ആ നല്ല നക്ഷത്രം, ആ നക്ഷത്രം ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇതേപോലെ ആ നക്ഷത്രത്തിന്റെ നേരെയുള്ള സംഖ്യയെ, നാഴികയെ 24 കൊണ്ട് ഗുണിച്ച് 60 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന മണിക്കൂർ. അപ്പോൾ നമ്മൾ ഉദയം മുതൽ മണിക്കൂർ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് ആ നക്ഷത്രം ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ട് ആ നക്ഷത്രത്തിന് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും പറ്റും. ഇതിൽ എല്ലാവർക്കും ഈ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ അറിയിക്കുക, അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ അറിയിക്കുക. നമസ്കാരം.